മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടനാണ് Salim kumar. സലീം കുമാറിന്റെ കോമഡികൾ ഇന്നും മലയാളികൾ റിപ്പീറ്റ് അടിച്ച് കാണുന്നവരാണ് പലരും. എന്തിന് വാട്സപ്പ് സ്റ്റിക്കർ മുതൽ ഇന്ന് ട്രോളുകൾ പോലും നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയാം നടൻ സലീം കുമാറിനെ. എന്നാൽ താരത്തിന്റെ പുറത്തു വന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ എത്തിയതോടുകൂടി ഒരുപാട് പേർ ഏറെ വേദനയോടെയാണ് ആ വീഡിയോ കാണുന്നത്. ഒട്ടും വയ്യാതെ അവശനായ രീതിയിലാണ് സലീം കുമാറിനെ ആ വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. നടക്കാൻ പോലും ഒരാളുടെ സഹായമില്ലാതെ നടക്കാൻ പറ്റാത്ത അവസ്ഥ എന്ന രീതിയിലാണ് ആ വീഡിയോയിൽ തന്നെ ഒരാൾ കൈപിടിച്ച് നടത്തിക്കൊണ്ടു പോകുന്നത്. എന്താണ് താരത്തിന് സംഭവിച്ചതെന്നും താരം എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് കമന്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഒരുപാട് ദിവസത്തിന് ശേഷമാണ് സലീം കുമാറിനെ പൊതുവേദികളിലൊക്കെ കാണുന്നത്. ഒരു ചിത്രത്തിന്റെ ഉദ്ഘാടന സമയത്താണ് സലീം കുമാറിന്റെ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലെത്തുന്നത്. ഇതോടുകൂടി ഒരുപാട് പേരാണ് താരത്തിന്റെ അസുഖത്തെക്കുറിച്ചും അന്വേഷിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. അതിൽ ഭൂരിഭാഗം കമന്റുകളും ഇങ്ങനെ തന്നെയായിരുന്നു: നമ്മളെയൊക്കെ എത്ര ചിരിപ്പിച്ച നടനാണ്, നമ്മളെ നടന്മാർക്കൊക്കെ വയസ്സാകുന്നു, ഇതൊക്കെ കാണാൻ നമുക്ക് വളരെയധികം സങ്കടം തോന്നുന്നു എന്നൊക്കെയാണ് പലരും കമന്റായി കുറിക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നടൻ സലീം കുമാറിന് എത്രയും വേഗം തന്നെ അത് സുഖമാവട്ടെ എന്നുള്ള പ്രാർത്ഥനയും ഒരുപാട് പേർ കമന്റായി കുറിക്കുന്നുണ്ട്.